സാധാരണ നമ്മൾ ആരോഗ്യം എന്ന് കേൾക്കുമ്പോഴേ ഓർക്കുന്നത് ഉം, ഭക്ഷണക്രമം, വ്യായാമം അങ്ങനെയുള്ള കാര്യങ്ങളാണല്ലോ. പക്ഷേ ഈ സ്രോതസ് കുറച്ചുകൂടി വ്യത്യസ്തമായൊരു കാഴ്ചപ്പാടാണ് തരുന്നത്. ശരിക്കും ബുദ്ധന്റെ രീതി അതല്ല, അല്ലേ?
തീർച്ചയായും. ഇതിലെ കഥ തുടങ്ങുന്നത് തന്നെ വളരെ രസകരമായിട്ടാണ്. അതായത് ഒരുപാട് അസുഖങ്ങളൊക്കെ ആയിട്ട് ആരോഗ്യമില്ലാത്തൊരു ചെറുപ്പക്കാരൻ, അയാൾ ബുദ്ധനെ കാണാൻ വരുന്നു. എങ്ങനെ ആരോഗ്യത്തോടെ ജീവിക്കാം, അതാണ് ചോദ്യം.
ആ ആ ചോദ്യത്തിന് ബുദ്ധൻ കൊടുത്ത ആദ്യത്തെ മറുപടി അതാണ് ശരിക്കും പ്രധാനം. അദ്ദേഹം പറഞ്ഞു, ശരീരത്തിന്റെ ആരോഗ്യം തുടങ്ങുന്നത് ആത്മാവിന്റെ ശാന്തിയിലാണ് എന്ന്. ഇത് വെറുമൊരു വാക്കല്ല, ഇതിൽ വലിയൊരു തത്വമുണ്ട്. ഇന്നത്തെ നമ്മുടെ ചർച്ചയുടെ ഒരു അടിസ്ഥാനവും ഇത് തന്നെയാണ്.
ശരിയാണ്, ആ ഒരൊറ്റ വരിയിൽ ഒരുപാടുണ്ട്. പിന്നീട് ബുദ്ധൻ ഒരു അഞ്ച് പ്രധാന തത്വങ്ങൾ പറയുന്നുണ്ട് ഇതിനെപ്പറ്റി. നമുക്കതിലേക്ക് കടക്കാം, അല്ലേ? എന്താണ് ആദ്യത്തെ ആ തത്വം?
ആദ്യത്തേത് ഉം ഒരുപക്ഷെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം, മനസ്സിന്റെ ശാന്തി.
മനസ്സിന്റെ ശാന്തി. ബുദ്ധൻ പറയുന്നൊരു കാര്യം, മനസ്സിലെ ദേഷ്യം, അസൂയ, വെറുപ്പ് ഇതൊക്കെ ശരീരത്തിൽ വിഷം പോലെയാണെന്നാണ്. ഇന്നത്തെ കാലത്ത് കേൾക്കുമ്പോൾ ശരിക്കും വികാരങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ശരീരത്തെ ബാധിക്കാൻ പറ്റുമോന്ന് തോന്നും, അല്ലേ?
പറ്റുമെന്ന് മാത്രമല്ല, ആ ഇതിപ്പോ ശാസ്ത്രീയമായിട്ട് പോലും തെളിയിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. അവിടെയാണ് ബുദ്ധന്റെ വാക്കുകൾക്ക് ഇന്നും പ്രസക്തി വരുന്നത്. നമ്മൾ ദേഷ്യപ്പെടുമ്പോഴും അല്ലെങ്കിൽ സ്ട്രെസ്സിലാവുമ്പോഴും ശരീരത്തിൽ ചില ഹോർമോണുകൾ, സ്ട്രെസ് ഹോർമോണുകൾ എന്നൊക്കെ പറയില്ലേ, അത് കൂടും. ഇതിങ്ങനെ സ്ഥിരമായി നിന്നാൽ അത് പലതരം ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കും. ബുദ്ധനിത് എപ്പോഴേ കണ്ടുപിടിച്ചു.
ഓ, അപ്പോ ഇതിനൊരു പരിഹാരം വേണ്ടേ? എന്താണ് ബുദ്ധൻ പറയുന്നത്? എന്തെങ്കിലും വലിയ ധ്യാനമുറകളോ മറ്റോ ആണോ?
അല്ലേ അല്ല, അതാണ് ഏറ്റവും രസകരം. വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു കാര്യമാണ് നിർദ്ദേശിക്കുന്നത്. ദിവസവും കുറച്ചുനേരം, അത് ചിലപ്പോൾ കുറച്ച് നിമിഷങ്ങളായാലും മതി, ശാന്തമായിട്ട് ഒരിടത്തിരിക്കുക. എന്നിട്ട് സ്വന്തം ശ്വാസം ശ്രദ്ധിക്കുക. ഉള്ളിലേക്കെടുക്കുന്നതും പുറത്തേക്ക് വിടുന്നതും ആ ഒരൊറ്റ കാര്യത്തിൽ ശ്രദ്ധിക്കുക. മനസ്സിനെ ഒന്ന്, എന്താ പറയാ, സോഫ്റ്റ് ആക്കാൻ ശ്രമിക്കുക.
ഇത് കേട്ടിട്ടിപ്പോ നമ്മൾ സാധാരണ പറയുന്ന മൈൻഡ്ഫുൾനെസ് എന്നൊക്കെ പറയുന്നൊരു രീതിയില്ലേ, അതുപോലെയുണ്ട്. അതായത് ചെയ്യുന്ന കാര്യത്തിൽ മുഴുവനായി ശ്രദ്ധ കൊടുക്കുക എന്നത്.
അതെ, കൃത്യം. അതിന്റെ എല്ലാം ഒരു അടിസ്ഥാനം ബുദ്ധന്റെ ഈ ലളിതമായ ഉപദേശത്തിൽ നമുക്ക് കാണാൻ പറ്റും. സ്ട്രെസ് മാനേജ്മെന്റ് അല്ലെങ്കിൽ മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ വഴികൾ തേടുന്ന ഈ കാലത്ത് ആലോചിച്ചു നോക്കൂ, ബുദ്ധന്റെ ഈ നിർദ്ദേശം, ദിവസവും ഒരു കുറച്ചുനേരം ശാന്തമായി ഇരിക്കുക എന്നത്, അതെത്ര ഫലപ്രദമാണ്. ആ നെഗറ്റീവ് ചിന്തകളിൽ നിന്നും വികാരങ്ങളിൽ നിന്നുമൊക്കെ ഒരു ബ്രേക്ക് എടുക്കാൻ ഇത് ധാരാളം മതി. ആ ശാന്തത ശരീരത്തിനും നല്ലതാണ്. കാരണം ചിന്തകളും വികാരങ്ങളും ശരീരത്തെ നേർക്കുനേരെ സ്വാധീനിക്കുന്നുണ്ട്. ആ ഒരു തിരിച്ചറിവ്, അതാണ് പ്രധാനം.
ശരി, അപ്പോ മനസ്സിന്റെ ശാന്തത കഴിഞ്ഞാൽ അടുത്ത തത്വം ശരീരത്തിന് നേരിട്ട് കൊടുക്കുന്ന ഒന്നിനെക്കുറിച്ചാണ്. അതായത് ഭക്ഷണം, ഭക്ഷണത്തിലെ മിതത്വം. അതാണല്ലോ രണ്ടാമത്തത്.
അതെ, ബുദ്ധന്റെ ഉപദേശം വളരെ വ്യക്തമാണ്. ഒരുപാട് കഴിക്കരുത്, അമിതമായി വേണ്ട.
വിശപ്പ് മാറാനും ശരീരത്തിന് ആ സമയത്ത് വേണ്ട ഊർജം കിട്ടാനും എത്ര വേണോ അത്രമാത്രം.
ഇത് നമ്മൾ പല ഡയറ്റ് പ്ലാനുകളിലും കേൾക്കുന്ന പോലുണ്ട്. പക്ഷെ ബുദ്ധൻ ഇതിനൊരു, എന്താ പറയാ, ഒരു ആത്മീയ തലം കൂടി കൊടുക്കുന്നുണ്ടല്ലോ. ഭക്ഷണത്തൊരു ധ്യാനം പോലെ കാണണമെന്ന് പറയുന്നു.
വളരെ ശരിയാണ്. അവിടെയാണ് ഇത് വെറുമൊരു ഡയറ്റ് ഉപദേശമല്ലാതാവുന്നത്. നമ്മൾ സാധാരണ ഭക്ഷണം കഴിക്കുന്നത് പോലെ വാരി വലിച്ചു കഴിക്കുന്നതിന് പകരം ആ കിട്ടുന്ന ഭക്ഷണം അത് നമ്മുടെ ജീവൻ നിലനിർത്തുന്ന ഒന്നാണെന്നൊരു ബോധ്യം, ഒരു നന്ദിയോടെ ശ്രദ്ധയോടെ കഴിക്കാനാണ് പറയുന്നത്.
എന്നുവെച്ചാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ രുചി, അതിന്റെ മണം, നിറം, അതിനൊരു ടെക്സ്ചർ, ഇതൊക്കെ അറിഞ്ഞു കഴിക്കുകയാണോ?
അതുതന്നെ മൈൻഡ്ഫുൾ ഈറ്റിംഗ് എന്ന് നമ്മളിപ്പോ പറയില്ലേ, ആ ആശയം തന്നെ. സാവധാനം ചവച്ചരച്ച് കഴിക്കുക, ഓരോ ഉരുളയും ആസ്വദിക്കുക. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ ശരീരം നമുക്ക് തരുന്ന സിഗ്നലുകൾ ശ്രദ്ധിക്കുക. എപ്പോഴാണ് വയറ് നിറഞ്ഞതെന്ന് ശരീരം പറയും. ആ സിഗ്നലിനെ നമ്മൾ മാനിക്കാൻ പഠിക്കണം.
ഓ, ഇന്നത്തെ തിരക്കിട്ട ജീവിതത്തിൽ പക്ഷേ നമ്മൾ പലപ്പോഴും ടി വി കണ്ടോണ്ടോ അല്ലെങ്കിൽ ഫോണിൽ നോക്കിക്കൊണ്ടോ ഒക്കെയാണല്ലോ കഴിക്കുന്നത്. എന്ത് കഴിച്ചു, എത്ര കഴിച്ചു എന്ന് പോലും ഓർമ്മ കാണില്ല.
അതെ, അതാണ് പ്രശ്നം. ബുദ്ധന്റെ ഈ ഉപദേശം നമ്മളൊന്ന് ശ്രദ്ധിച്ചാ അത് ഈ അമിതമായി കഴിക്കുന്നത് തടയാൻ ശരിക്കും സഹായിക്കും. ഭക്ഷണത്തോടുള്ള നമ്മുടെ ആ ഒരു സമീപനം തന്നെ മാറും. അത് വെറുമൊരു വയറ് നിറയ്ക്കലപ്പുറം ശരീരത്തെ പരിപോഷിപ്പിക്കുന്ന, ഊർജം തരുന്ന ഒരു തരം ആദരവോടെ ചെയ്യേണ്ട ഒന്നായി മാറും. ശരീരത്തിന്റെ ആവശ്യങ്ങളെ നമ്മൾ മാനിക്കും. ആ ഭക്ഷണത്തിന്റെ ഉറവിടത്തെ ഓർക്കും, ബഹുമാനിക്കും.
ശരിയാണ്. ഇനി മൂന്നാമത്തെ തത്വത്തിലേക്ക് നോക്കാം. അത് ഉറക്കത്തെയും ശരീരത്തിന്റെ ചലനത്തെയും കുറിച്ചാണ്. ബുദ്ധനവിടെ ശരീരമൊരു ദേവാലയമാണ് എന്നൊരു നല്ല ഉപമ പറയുന്നുണ്ട്.
ആ വളരെ അർത്ഥവത്തായ ഒരു പ്രയോഗമാണിത്. ഒരു അമ്പലമോ പള്ളിയോ നമ്മൾ എത്ര ശ്രദ്ധയോടെ ശുദ്ധിയോടെ വെക്കുമോ അതുപോലെ നമ്മുടെ ശരീരത്തെയും കാണണം. അതൊരു ഓർമ്മപ്പെടുത്തലാണ്.
അപ്പോൾ ഈ ദേവാലയത്തെ എങ്ങനെ നോക്കണം, പരിപാലിക്കണമെന്നാണ് ബുദ്ധൻ പറയുന്നത്?
പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അതിനെ ആക്റ്റീവായി വെക്കുക, സജീവമായി നിലനിർത്തുക. ദിവസവും നടക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും വ്യായാമം ചെയ്യുക. കുറേ നേരം വെറുതെ ഒരേ ഇരിപ്പിരിക്കാതിരിക്കുക. ശരീരത്തിന് ചലനം വേണം. ചലനമാണല്ലോ ജീവന്റെ ഒരു ലക്ഷണം.
ശരി, രണ്ടാമത്തെ കാര്യം?
ആവശ്യത്തിന് റെസ്റ്റ് കൊടുക്കുക, വിശ്രമം, പ്രത്യേകിച്ചും നല്ല ഉറക്കം. കാരണം നമ്മൾ ഉറങ്ങുമ്പോഴാണ് ശരീരം അതിന്റെ കേടുപാടുകളൊക്കെ തീർക്കുന്നത്, അടുത്ത ദിവസത്തേക്ക് റീചാർജ് ചെയ്യുന്നത്. തലച്ചോറ് ശരിക്ക് പ്രവർത്തിക്കാനും ഓർമ്മശക്തിക്കും നമ്മുടെ പ്രതിരോധശേഷിക്കുമൊക്കെ നല്ല ഉറക്കം വേണം, അത്യാവശ്യമാണ്.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ പ്രവർത്തനവും വിശ്രമവും തമ്മിലൊരു ബാലൻസ് വേണം, അല്ലേ?
ഒന്നുകിൽ തീരെ അനങ്ങാതിരിക്കുന്നത്, അല്ലെങ്കിൽ ശരീരത്തിന് വിശ്രമം കൊടുക്കാതെ ഓവറായിട്ട് പണിയെടുക്കുന്നത് രണ്ടും ശരിയല്ല.
തീർച്ചയായും. ഈ സന്തുലിതാവസ്ഥയുടെ പ്രാധാന്യം ഇന്നത്തെ ആരോഗ്യശാസ്ത്രവും അതുതന്നെയാണ് പറയുന്നത്. ചിട്ടയായ വ്യായാമം ഹൃദയത്തിനും മനസ്സിനും നല്ലതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ ആവശ്യത്തിന് ഉറക്കം കിട്ടിയില്ലെങ്കിൽ അത് നമ്മുടെ കോൺസെൻട്രേഷനെ വരെ ബാധിക്കും, തീരുമാനങ്ങളെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കും. ബുദ്ധൻ ആയിരക്കണക്കിന് വർഷം മുൻപേ പറഞ്ഞതും ഈ ബാലൻസിനെ കുറിച്ചാണ്. ശരീരത്തെ ഉപയോഗിക്കുക, അതിനു വേണ്ട വിശ്രമവും കൊടുക്കുക, രണ്ടും വേണം.
ഓക്കെ, നമ്മളിപ്പോ മൂന്നെണ്ണം പറഞ്ഞു. മനസ്സിന്റെ ശാന്തി, ഭക്ഷണത്തിലെ ശ്രദ്ധ, ശരീരത്തിന്റെ ചലനവും വിശ്രമവും. ഇനി നാലാമത്തെ തത്വം. ഇത് ഒരു പക്ഷേ കുറച്ചുകൂടി ശക്തമായ ഒന്നാണ്, ചിന്തയുടെ ശുദ്ധി. നീ ചിന്തിക്കുന്നത് പോലെ നീയാകുമെന്ന് ബുദ്ധൻ പറയുന്നു. എന്താ ഇതിന്റെ അർത്ഥം?
ഇത് ശരിക്കും വളരെ ആഴത്തിലുള്ളൊരാശയമാണ്. നമ്മുടെ ചിന്തകൾക്ക്, നമ്മുടെ ഉള്ളിലുള്ള ചിന്തകൾക്ക് നമ്മുടെ അനുഭവങ്ങളെയും ഒരു പരിധിവരെ നമ്മുടെ യാഥാർത്ഥ്യത്തെയും സ്വാധീനിക്കാൻ പറ്റുമെന്നാണ് ഇത് പറയുന്നത്. മനസ്സിൽ നല്ല ചിന്തകളാണെങ്കിൽ അത് ജീവിതത്തിൽ നല്ല രീതിയിൽ പ്രതിഫലിക്കും. മോശം ചിന്തകളാണെങ്കിൽ അതും.
ചിന്തകൾക്ക് ആരോഗ്യത്തെ സ്വാധീനിക്കാൻ പറ്റുമോ? അതായത് വെറും ചിന്ത കൊണ്ട് അസുഖം മാറ്റാനോ വരാനോ സാധ്യതയുണ്ടോ?
നേരിട്ട് ഒരസുഖം മാറ്റാൻ ഒരു ചിന്തയ്ക്ക് മാത്രം പറ്റില്ലായിരിക്കാം. പക്ഷേ നമ്മുടെ മാനസികാവസ്ഥ, നമ്മുടെ ചിന്താരീതി, അതിന് ശാരീരിക ആരോഗ്യത്തിൽ വലിയൊരു പങ്കുണ്ട് ഉറപ്പായും. അതിനൊരു പ്രധാന ഉദാഹരണമാണ് പ്ലാസിബോ എഫക്റ്റ് എന്ന് മെഡിക്കൽ സയൻസിൽ പറയുന്ന ഒരു പ്രതിഭാസം.
ആ, അതൊന്ന് പറയാമോ?
അതായത് ശരിക്കും മരുന്നിന്റെ ഗുണമൊന്നുമില്ലാത്തൊരു സാധനം, ചിലപ്പോൾ പഞ്ചസാര ഗുളിക വല്ലോ ആയിരിക്കും, അത് കൊടുത്തിട്ട് ഇത് നല്ല എഫക്റ്റീവായ മരുന്നാണെന്ന് രോഗിയെ വിശ്വസിപ്പിക്കുന്നു. ആ ഒരു ഉറച്ച വിശ്വാസം കാരണം മാത്രം രോഗിക്ക് അസുഖം ഭേദമാകുന്നൊരു അവസ്ഥയുണ്ട്. അതാണ് പ്ലാസിബോ എഫക്റ്റ്. ഇവിടെ ആ വിശ്വാസം, അതായത് ഒരു പോസിറ്റീവ് ചിന്ത, അത് ശരീരത്തിൽ ശരിക്കും മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ എപ്പോഴും നെഗറ്റീവായിട്ട് ചിന്തിക്കുക, പേടിക്കുക, ഉത്കണ്ഠപ്പെടുകയാണെങ്കിൽ അത് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ, പ്രതിരോധശേഷിയൊക്കെ ദുർബലപ്പെടുത്താം, മറ്റു പ്രശ്നങ്ങളിലേക്ക് നയിക്കാം.
അപ്പം നമ്മുടെ ചിന്തകളുടെ ഒരു ക്വാളിറ്റി അത് ആരോഗ്യത്തിന് വളരെ പ്രധാനമാണ്. നല്ല ചിന്തകൾ ആരോഗ്യത്തിന്റെ വിത്താണെന്നാണ് ബുദ്ധൻ പറയുന്നത്.
അതെ, നമ്മുടെ മനസ്സിലേക്ക് ഏതൊക്കെ ചിന്തകൾ വരുന്നു എന്നതിനെ ഒരുപക്ഷെ നമുക്ക് പൂർണ്ണമായി നിയന്ത്രിക്കാൻ പറ്റില്ല. പക്ഷേ ഏതൊക്കെ ചിന്തകൾക്ക് നമ്മൾ ശ്രദ്ധ കൊടുക്കുന്നു, ഏതിനെയാണ് നമ്മൾ വളർത്തുന്നത് എന്നതിൽ നമുക്കൊരു പങ്കുണ്ട്. നമ്മൾ എപ്പോഴും പ്രശ്നങ്ങളെക്കുറിച്ചും മോശം കാര്യങ്ങളെക്കുറിച്ചും മാത്രം ആലോചിച്ചിരുന്നാൽ അത് നമ്മുടെ മാനസികാവസ്ഥയെ ബാധിക്കും, പിന്നെ അത് ശരീരത്തെയും ബാധിക്കും. നേരെ മറിച്ച് നല്ല കാര്യങ്ങളെക്കുറിച്ച്, സാധ്യതകളെക്കുറിച്ച് ബോധപൂർവം ചിന്തിക്കാൻ ശ്രമിക്കുന്നത് ഒരു പോസിറ്റീവ് അന്തരീക്ഷമുണ്ടാക്കും. ഇതൊരു പ്രധാന ചോദ്യം നമ്മളോട് തന്നെ ചോദിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. നമ്മൾ നമ്മുടെ ചിന്തകളെ എത്ര ശ്രദ്ധയോടെയാണ് നോക്കുന്നത്, പരിപാലിക്കുന്നത്?
ശരിയാണ്. ചിന്തകളുടെ ഈ പ്രാധാന്യം ഓർത്തുകൊണ്ട് തന്നെ നമുക്ക് അവസാനത്തെ തത്വത്തിലേക്ക് പോകാം. അഞ്ചാമത്തേത്, അത് കരുണയും സ്നേഹവുമാണ്.
മറ്റുള്ളവരോടുള്ള വികാരങ്ങൾക്ക് നമ്മുടെ ആരോഗ്യവുമായിട്ടെന്താ ബന്ധം?
ഒറ്റയടിക്ക് കേൾക്കുമ്പോ ഒരു ബന്ധവുമില്ലെന്ന് തോന്നും, അല്ലേ? പക്ഷെ ബുദ്ധൻ പറയുന്നത് മറ്റുള്ളവരോട് നമ്മൾ കരുണ കാണിക്കുമ്പോ അത് നമ്മുടെ മനസ്സിനെ പ്രകാശിപ്പിക്കുമെന്നാണ്. അത് ഹൃദയത്തിന്റെ ആരോഗ്യത്തിനും നമ്മുടെ ശ്വാസമെടുക്കുന്ന രീതിക്ക് പോലും നല്ലതാണെന്നാണ് അദ്ദേഹം പറയുന്നത്. കരുണ ആരോഗ്യമുള്ള ജീവിതത്തിന്റെ ഔഷധമാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്.
ഓ, അത് രസമുണ്ട്. നമ്മൾ ദയ കാണിക്കുന്നത് നമുക്ക് തന്നെ ഗുണകരമാവുന്നു എന്നാണോ?
തീർച്ചയായും. ഇത് വീണ്ടും നമ്മൾ ആദ്യം പറഞ്ഞ ആ മനസ്സ് ശരീര ബന്ധത്തിലേക്ക് തന്നെയാണ് വരുന്നത്. കരുണ, സ്നേഹം, സഹാനുഭൂതി ഇങ്ങനെയുള്ള പോസിറ്റീവ് വികാരങ്ങൾ നമ്മുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും. പിന്നെ സാമൂഹികമായ ബന്ധങ്ങൾ ആരോഗ്യത്തിന് വളരെ പ്രധാനമാണെന്ന് ഇന്നത്തെ പഠനങ്ങളൊക്കെ പറയുന്നുണ്ട്. ഒറ്റപ്പെട്ട് ജീവിക്കുന്നത് പലപ്പോഴും ആരോഗ്യത്തെ മോശമായിട്ട് ബാധിക്കാം. എന്നാൽ മറ്റുള്ളവരുമായി സ്നേഹത്തിലും സൗഹൃദത്തിലും കഴിയുന്നത്, അവർക്ക് വേണ്ടി എന്തെങ്കിലും നല്ലത് ചെയ്യുന്നത്, അത് നമ്മുടെ തന്നെ മാനസികവും ശാരീരികവുമായ ഒരു സൗഖ്യത്തിന്, ഒരു വെൽബീയിങ്ങിന് നല്ലതാണ്.
അപ്പോ ആരോഗ്യമെന്നത് നമ്മളിൽ മാത്രം ഒതുങ്ങുന്ന ഒരു കാര്യമല്ല, നമ്മുടെ ചുറ്റുമുള്ളവരുമായുള്ള ഒരു ബന്ധത്തിനും അതിൽ പങ്കുണ്ട്.
അതെ, ദേഷ്യവും വെറുപ്പുമൊക്കെ മനസ്സിൽ കൊണ്ടു നടക്കുന്നത് ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുന്നത് നമുക്ക് തന്നെയാണ്. എന്നാൽ കരുണയും സ്നേഹവും മറ്റൊരാൾക്ക് കൊടുക്കുമ്പോൾ അത് നമ്മുടെ ഉള്ളിലും ഒരു പോസിറ്റീവ് ഫീൽ ഉണ്ടാക്കും, ഒരു ഊർജം നിറയ്ക്കും. ഇത് നമ്മുടെ ഹാർട്ട് റേറ്റ്, ബ്ലഡ് പ്രഷർ തുടങ്ങിയ ശാരീരികമായ കാര്യങ്ങളെ പോലും ഒരു നല്ല രീതിയിൽ സ്വാധീനിച്ചേക്കാം.
അപ്പോൾ ഈ അഞ്ച് തത്വങ്ങളും ഒന്നുകൂടി പറയാം. മനസ്സിന്റെ ശാന്തി, ഭക്ഷണത്തിലെ മിതത്വവും ശ്രദ്ധയും, ശരീരത്തിന്റെ ചലനവും വിശ്രമവും തമ്മിലുള്ള ആ ഒരു ബാലൻസ്, ചിന്തയുടെ ശുദ്ധി, പിന്നെ മറ്റുള്ളവരോടുള്ള കരുണയും സ്നേഹവും. ഇവയെല്ലാം ചേരുമ്പോഴാണ് ബുദ്ധൻ പറയുന്ന ആരോഗ്യം ഉണ്ടാകുന്നത്. ബുദ്ധന്റെ അവസാന വാക്കുകൾ ഇത് നന്നായി സംഗ്രഹിക്കുന്നുണ്ട്. ശരീരത്തിന്റെ ആരോഗ്യത്തിനു വേണ്ടി മാത്രം ജീവിക്കരുത്, മനസ്സിന്റെയും ആത്മാവിന്റെയും ആരോഗ്യം കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ മാത്രമേ സമ്പൂർണ്ണ ആരോഗ്യം ലഭിക്കൂ. ശ്രോതാവായി നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്താണ് തോന്നുന്നത്?
ഇതൊരു വളരെ, എന്താ പറയാ, സമഗ്രമായ ഒരു ഹോളിസ്റ്റിക് സമീപനമാണ്. ആരോഗ്യമെന്ന് പറയുന്നത് ഈ അഞ്ച് ഘടകങ്ങളും ചേർന്നൊന്നാണ്. ഇവയൊന്നും വേറിട്ട് നിൽക്കുന്ന കാര്യങ്ങളല്ല, എല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. മനസ്സ് ശാന്തമല്ലെങ്കിൽ അത് നമ്മുടെ ഭക്ഷണരീതിയെ ബാധിക്കാം, ഉറക്കത്തെ ബാധിക്കാം. നമ്മൾ വ്യായാമം ചെയ്യുന്നത് നമ്മുടെ ചിന്തകളെ സ്വാധീനിക്കും. മറ്റുള്ളവരോട് നമ്മൾ എങ്ങനെ പെരുമാറുന്നു എന്നത് നമ്മുടെ മാനസികാരോഗ്യത്തെയും. അപ്പോൾ ഒന്നിനെ മാറ്റി നിർത്തി മറ്റൊന്നിന് മാത്രം പ്രാധാന്യം കൊടുത്താൽ അതൊരു പൂർണ്ണമായ ആരോഗ്യമാവില്ല.
അതെ, ഇത് കുറച്ച് ടിപ്സോ നുറുങ്ങുവിദ്യകളോ അല്ല, മറിച്ച് ആരോഗ്യകരമായ ഒരു ബാലൻസ്ഡായ ജീവിതം നയിക്കാൻ വേണ്ട ചില വഴികാട്ടികളാണ്.
ഇല്ല, കാരണം മനുഷ്യന്റെ അടിസ്ഥാനപരമായ ആവശ്യങ്ങളും സ്വഭാവങ്ങളുമൊക്കെ എപ്പോഴും ഒരുപോലെയാണല്ലോ. ശരീരവും മനസ്സും നമ്മുടെ സാമൂഹിക ബന്ധങ്ങളും ഇതെല്ലാം ചേർന്നതാണ് യഥാർത്ഥ ആരോഗ്യം എന്ന ആ ഒരു തിരിച്ചറിവ്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ആ കഥയിലേക്ക് തിരിച്ചുപോയാൽ ബുദ്ധന്റെ ഈ വാക്കുകൾ കേട്ട ആ ചെറുപ്പക്കാരന് വലിയൊരു മാറ്റമാണുണ്ടാകുന്നത്. അവൻ നന്ദിയോടെ ബുദ്ധന്റെ കാൽക്കൽ വീണു നമസ്കരിച്ചു എന്നാണ് പറയുന്നത്.
അതെ, അന്നു മുതൽ അവൻ ആരോഗ്യത്തിലേക്കുള്ളൊരു പുതിയ യാത്ര തന്നെ തുടങ്ങി. അത് വെറും മരുന്നോ അല്ലെങ്കിൽ ശാരീരിക വ്യായാമമോ മാത്രമായിരുന്നില്ല. മറിച്ച് ഈ പറഞ്ഞ തത്വങ്ങളെല്ലാം ഒരുമിച്ച് കൊണ്ടുപോയി മനസ്സിനെയും ശരീരത്തെയും ഒരുപോലെ പരിഗണിച്ച് മുന്നോട്ടു പോകുന്നൊരു ജീവിതം, ഒരു ജീവിതചര്യ.
ഈ ചർച്ചയുടെ ഒരു കാതലും അതുതന്നെയാണ്. യഥാർത്ഥ ആരോഗ്യമെന്ന് പറഞ്ഞാൽ രോഗമില്ലാത്തൊരവസ്ഥ മാത്രമല്ല, അതിനപ്പുറം നമ്മുടെ മനസ്സ്, ശരീരം, നമ്മുടെ വികാരങ്ങൾ, ചിന്തകൾ, നമ്മുടെ സാമൂഹിക ബന്ധങ്ങൾ, ഇതെല്ലാം ഒരു സന്തുലിതമായ അവസ്ഥയിലെത്തുക എന്നതാണ്.
തീർച്ചയായും. ഈ തത്വങ്ങൾക്കെല്ലാം എന്താ പറയാ, കാലത്തെ അതിജീവിക്കുന്നൊരു പ്രസക്തിയുണ്ട്. ഏത് നാട്ടിലായാലും ഏത് കാലഘട്ടത്തിലായാലും മനുഷ്യന് ഇത് ഒരുപോലെ ബാധകമാണ്.
അപ്പൊ ഈ ചർച്ച ഇവിടെ നിർത്തുമ്പോൾ ശ്രോതാവായ നിങ്ങൾക്ക് വേണ്ടി ഒരു ചിന്ത, ഒരു ചോദ്യം. ബുദ്ധന്റെ ഈ പഠിപ്പിക്കലുകളൊക്കെ കേട്ടപ്പോ നിങ്ങളുടെ സ്വന്തം ആരോഗ്യത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുമ്പോൾ മനസ്സിന്റെ പങ്ക് എത്ര വലുതാണെന്ന് നിങ്ങൾക്കിപ്പോ തോന്നുന്നു? നിങ്ങളുടെ ഈ തിരക്കിട്ട ജീവിതത്തിനിടയിൽ ഈ പറഞ്ഞ അഞ്ച് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന്, ചിലപ്പോൾ അത് കഴിക്കുന്ന ഭക്ഷണത്തിൽ കുറച്ചുകൂടി ശ്രദ്ധ കൊടുക്കുന്നതാവാം, അല്ലെങ്കിൽ ദിവസവും ഒരു അഞ്ച് മിനിറ്റ് ശാന്തമായിട്ടിരിക്കുന്നതാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്തകളെക്കുറിച്ച് ഒന്ന് ബോധവാനാകുന്നത്, ഇതിലേതെങ്കിലും ഒന്ന് എങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കും?
നല്ലൊരു ചിന്തയാണത്. ഒരു ചെറിയ മാറ്റം പോലും അത് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിൽ വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ഈ തത്വങ്ങളെക്കുറിച്ച് ഒന്നുകൂടി ഒന്ന് ആലോചിക്കുന്നത് ഒരുപക്ഷേ അതിനൊരു നല്ല തുടക്കമായേക്കാം.
ഇന്നത്തെ ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം.